നിത വന്നതിന് ശേഷം കുറച്ച് നാടൻ ഫുഡ് നമ്മളെ പെരയിൽ കൂടിക്കൊണ്ട് ഏറ്റവും കൂടുതൽ മുരിങ്ങയാണ്. മുരിങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ് നിതാക്ക്. ഇലക്കറികൾ, ഉണക്കമീൻ അതൊക്കെയാണ് ഓളെ ഫേവറേറ്റ് കേട്ടോ. പൊതുവേ ഹോസ്റ്റലിലൊക്കെ നിന്ന് വരുന്ന കുട്ടികൾക്ക് നമ്മളെ പെരീത്തെ ഫുഡൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ. കാരണം പിന്നെ അതാ നാല് മണിക്ക് ഞങ്ങൾ സാൻഡ്വിച്ച് കൊടുന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം നിർത്തയിക്കണു. ഞങ്ങൾ നേരെ നമ്മളെ വീഡിയോ എടുക്കാൻ പോയിട്ടു, അതായത് നമ്മളെ ഡ്രസ്സിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. കുറേ ദിവസമായിട്ട് കമൻറ്റിൽ കാണുന്നതായിരുന്നു നിദടെ ഡ്രസ്സ് കളക്ഷൻസ് കാട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇന്നത്തെ ദിവസം അതിന് വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. ഡ്രസ്സിൻ്റെ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിക്കണു, ചാനലിൽ അപ്ലോഡ് ചെയ്തിക്കണു. അപ്പോൾ ഡ്രസ്സിൻ്റെ റേറ്റും ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തതെന്നും കാര്യങ്ങളൊക്കെ ഞാൻ ലോങ് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഞാൻ വിശദമായിട്ട് പറയാത്തത്. ഡ്രസ്സ് ഏറെക്കുറെയൊക്കെ നമ്മൾ കാണിച്ചു കൊണ്ടോ, കാരണം കുറച്ചൊക്കെ നമ്മൾ അലക്കിയിട്ടിട്ട് മുകളിലായിരുന്നു. അപ്പോൾ നനവായതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു കൊടുത്തിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു മെറൂൺ ഡ്രസ്സില്ലേ, ഇത് നല്ല സുഖമാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കിട്ടുകയാണെങ്കിൽ മേലെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. പിന്നെ പാൻറ്റ് കാര്യങ്ങളൊക്കെ സുഡിയോന്നാണ്, ജീൻസും കാര്യങ്ങളൊക്കെ സുഡിയോന്നാണ്, ഈ ടീഷർട്ട് സാമിന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് ലോങ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഡ്രസ്സുകൾ ഫുള്ള് ഇതൊന്നുമല്ല, നമ്മൾ ഫുള്ള് കാണിക്കണ വീഡിയോ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം, കാണാൻ താല്പര്യമുള്ളവർ കാണാം. കുറേ കമൻറ്റ് വന്നിരുന്നു ഡ്രസ്സ് കളക്ഷൻസ് കാട്ടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വീഡിയോ എന്ത് വേണമെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഹോം ടൂർ ഞാൻ മറന്നിട്ടില്ല, ചെയ്യാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് കുഞ്ഞാനിതാ മുട്ടായി എടുക്കുകയാണ് കേട്ടോ. മോനുവിൻ്റെ കബോർഡിൽ പിന്നെ ഇഷ്ടം പോലെ മുട്ടായികളുണ്ടാവും, അതിനൊരു കുറവും ഉണ്ടാവില്ല. എല്ലാം കഴിഞ്ഞ് രാത്രി ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രീ ആയി ചായ കുടിക്കാൻ വേണ്ടി പോകണ്ട മണ്ണാർക്കാട്. അപ്പോൾ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.